Hi friends, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇപ്പോൾ നമ്മളിന്ന് സ്നേക്കഡ് ഫിഷിങ്ങിന് തന്നെയാണ് ഇറങ്ങിയേക്കുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്തേക്കുന്ന വീഡിയോ അതിൻ്റെ തന്നെയാണ്. അപ്പോൾ നമുക്കിന്ന് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മീനെ കാണിച്ചു തരാം. ഇതുണ്ടോ, എനിക്ക് ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതിന് ഉപയോഗിച്ചേക്കുന്നത് ഫ്ലൈമൻ എന്ന് പറയുന്ന കമ്പനിയുടെ രണ്ട് പുതിയ ഫ്രോഗ് കേട്ടോ. ഒന്ന് സ്നേക്ക് എന്ന് പറയുന്ന ഫ്രോഗും അതിൻ്റെ തന്നെ ചെറിയ സൈസ് ബേബി സ്നേക്ക് എന്ന് പറയുന്ന ഫ്രോഗും കൂടി നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. അപ്പം അതിൻ്റെ ഫ്രോഗ് ഞാൻ കാണിച്ചു തരാം. ഇതാട്ടോ ബേബി സ്നേക്ക് എന്ന് പറയുന്ന ഫ്രോഗ്. ഇതിൻ്റെ വെയിറ്റ് വരുമ്പോൾ eight to nine gram weight നാല് സെൻറ്റിമീറ്റർ സൈസും കേട്ടോ വരുന്നത്. ഇതിൻ്റെ ബാക്കിലൊരു സിവിലേൽ സ്പിന്നറൊക്കെ ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് അത്യാവശ്യം നല്ല ഹുക്കപ്പ് റേഷ്യോ ഒക്കെ ഉള്ളൊരു ഫ്രോഗ് കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ വലുത് സ്നേക്ക് എന്നാട്ടോ നെയിം വരുന്നത്. അതിലൊരു വലിയ സ്പിന്നർ സിവിലൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ രണ്ടിൻ്റെയും ഷേപ്പ് കണ്ടോ, പാമ്പിൻ്റെ തല പോലെ ഇരിക്കുന്നത്. അതുകൊണ്ടാട്ടോ ഇതിൻ്റെ സ്നേക്ക് എന്ന് പേരിട്ടേക്കുന്നത്. ഒരെണ്ണം ബേബി സ്നേക്കും ഒരെണ്ണം സ്നേക്കും കേട്ടോ. അത്യാവശ്യം നല്ല ഹുക്കപ്പ് റേഷ്യോ ഒക്കെ ഉള്ള ഫ്രോഗ് കേട്ടോ. നല്ല സോഫ്റ്റ് റബ്ബറുമാണ്. അപ്പോൾ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ കാണിച്ചു തരാം കേട്ടോ. ഇതതിൻ്റെ ബാക്കിൽ കവർ വരുന്നത് ഇത് കണ്ടോ. ബേബി സ്നേക്കിന് നാനൂറും വലിയ സ്നേക്കിന് നാനൂറ്റി ഇരുപത് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലെ ഫസ്റ്റ് മീൻ അടിക്കുന്ന കേട്ടോ. ഇതടിക്കുന്ന ബേബി സ്നേക്കിലാണ് കേട്ടോ. ഫസ്റ്റ് മീൻ കയറുന്നത് ബേബി സ്നേക്കിലാണ്.
Yes yes.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഈ ഫ്രോഗ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം കേട്ടോ. ആ നമ്പർ കോൺടാക്ട് ചെയ്താൽ മതിയേ. അപ്പോൾ നമുക്ക് അടിച്ച് കയറിയേക്കുന്നൊരു നാടൻ വരാലാണ് കേട്ടോ. നല്ല ബ്ലാക്ക് കളറുള്ളൊരു നല്ല രസമുള്ളൊരു നാടൻ വരാലാണ് കേട്ടോ കയറിയേക്കുന്നത്. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങി നിന്ന് കേട്ടോ കാസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മീനെ ഒന്നെങ്കിൽ വലയിലോട്ട് കയറണം, അല്ലെങ്കിൽ ഗ്രിപ്പർ ഇട്ട് എടുക്കണമായിരുന്നു. ഞാൻ രണ്ട് പ്രാവശ്യം കൈകൊണ്ട് പിടിക്കാൻ നോക്കിയിട്ട് അത് സ്ലിപ്പായി പോകുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഗ്രിപ്പർ ഇടുമായിരുന്നു കേട്ടോ.
നമ്മളിവിടെ പാടത്തെല്ലാം മഴ പെയ്ത് വെള്ളമെല്ലാം കയറി കിടക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ വെള്ളത്തിൽ ഇറങ്ങി നിന്നൊക്കെ വേണം കാസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട്. രണ്ട് പ്രാവശ്യം ചാടിപ്പോയി കഴിഞ്ഞാൽ അവസാനം നമ്മൾ ഗ്രിപ്പറിലോട്ട് മാറുകയും.
നമുക്ക് ഗ്രിപ്പർ ഇടാതെ നല്ലത്
അപ്പോൾ ഇതേണ്ടേ ബേബി സ്നേക്ക് കേട്ടോ, ഫ്ലൈമെൻറ്റിൻ്റെ ബേബി സ്നേക്ക് ആട്ടെ.
കേട്ടോ.
ഉണ്ടോ, അത്യാവശ്യം സൈസുള്ളൊരു വരാലാട്ടോ.
അത്യാവശ്യം ഒരു ഹെവി മീനാട്ടോ.
അപ്പോൾ ഈ ഫ്രോഗ് വേണമെങ്കിൽ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം കേട്ടോ.
നീക്കാട്ടോ.
അപ്പോൾ ബേബി സ്നേക്ക് രണ്ടാമത്തെ മീനാണ് കേട്ടോ. ഈ മീനൊന്ന് ഫോളോ തന്നിട്ട് പിന്നെ ഞാൻ ആ വീഡിയോ കട്ട് ചെയ്ത് ഒന്നുകൂടെ എടുത്താ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഈ പുല്ലിൻ്റെ അവിടെ നിന്ന് അടിക്കുന്നുണ്ട്. ഇവിടെ വന്നൊന്ന് ഫോളോ നിന്നായിരുന്നു കേട്ടോ. ഇതുണ്ട്, ഇവിടെ വന്നപ്പോൾ ഒന്ന് നിന്നായിരുന്നു. പിന്നെ രണ്ടാമത്തെ കാസ്റ്റിലേ അടിക്കുന്നത്.
Yes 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 yes. എൻ്റെ പൊന്നെ ഹെവി ആയിട്ടോ കേട്ടോ.
അത്രയ്ക്ക് വലിയ ഹെവി ഒന്നുമല്ല, ഒരു ആവറേജ് മീൻ കേട്ടോ.
ഏട്ടാ വീണ്ടും ഒരു ഹെവി ബാങ്ങോട്ട്.
ഇതേണ്ട സ്നേക്കാട്ടാ, അത്യാവശ്യം വലിപ്പമുണ്ട്.
അതായത് ഫ്ലൈമനിൻ്റെ ബേബി സ്നേക്ക് കേട്ടോ. ബേബി സ്നേക്കിൻ്റെ യെല്ലോ കളർ കേട്ടോ അത്. അതിൻ്റെ നാല് കളർ വേഷം വരുന്നുണ്ട് കേട്ടോ. അതിൽ എനിക്ക് കിട്ടിയേക്കുന്ന യെല്ലോ കേട്ടോ, യെല്ലോ കളർ എടുത്തേക്കുന്നത്. പിന്നെ ഗ്രീനും റെഡും ഗ്രേയും വരുന്നുണ്ട് കേട്ടോ.
അടുത്ത മീനടിക്കുന്ന സ്നേക്കേല കേട്ടോ. ഇതെന്ന് പറയുമ്പോഴത്തേനും കണ്ടത്തിൽ നിന്ന് ചാലിലോട്ട് വെള്ളം ഇറങ്ങുന്ന സ്പോട്ടാണ് കേട്ടോ. ആ സ്പോട്ടിൽ പൊടിമീനെ അടിക്കാൻ വേണ്ടി മീൻ വന്നിപ്പുണ്ട്. അപ്പോൾ അങ്ങോട്ട് കാസ്റ്റ് ചെയ്യുവാണേ. അപ്പോൾ അതിൽ സ്ട്രൈക്ക് വന്നിട്ടുണ്ട്.
യെസ്,
ഒരു ചെറിയ സൈസ് വരാലാ കേട്ടോ. ആ സ്നേക്കിനെ അടിക്കാനുള്ള സൈസ് പോലും ഇല്ല, എന്നാലും അവനതേ കയറി അടിച്ച്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുല്ലേൽ കിടന്നിങ്ങനെ അനങ്ങുമ്പോഴത്തേനും എന്തോ പ്രാണിയാണെന്നും പറഞ്ഞുകൊണ്ട് അടിക്കുന്ന ഇവന്മാർ. കണ്ടോ, അതിക്കകത്ത് സ്നേക്ക് ഇരിക്കുന്ന കണ്ടോ.
ഹേ ബിഗ് സ്നേക്ക് കേട്ടോ. ഇതുണ്ടോ അവൻ്റെ വായിക്കകത്ത് കയറാൻ പോലും ഇല്ല.
ഇത് നമ്മളെ ക്യാമറ ഒന്ന് പൊങ്ങിപ്പോയായിരുന്നേ, അതുകൊണ്ടാട്ടോ ഇങ്ങനെ ആയിപ്പോയെ.
നോക്കി, വലിയ കുഴപ്പമില്ലാത്തൊരു വരാ
നമ്മുടെ കറക്റ്റ് സ്പോട്ടിലല്ല ക്യാമറ വെച്ചിരുന്നത്, അതുകൊണ്ടാണ്. ഇത് രണ്ട് വീഡിയോയ്ക്കകത്ത് ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് വരുന്നുണ്ട് കേട്ടോ.
സ്നേക്കാട്ടോ, കുഞ്ഞിക്കാട്ടോ.
സെയിം ആ സ്പോട്ട് തന്നെയാണ്. അപ്പോൾ അവിടെ വീണ്ടും പൊടിമീനെ അടിക്കുന്ന പൊടിമീനെ ഇട്ട് ഓടിക്കുന്നതിനെ കണ്ടുകൊണ്ട് കാസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതിനെ ഈ ബിഗ് സ്നേക്കിന് ഇച്ചിരി സൈസ് കൂടുതലും വെയിറ്റും ഉള്ളതുകൊണ്ട് നല്ല അനക്കം വരുന്നതുകൊണ്ട് മീൻ പേടിച്ച് മാറുക. അപ്പോൾ നമുക്ക് ചെറിയ സ്നേക്കിനെ, അത് ബേബി സ്നേക്കിനെ ഒന്ന് ഇട്ട് നോക്കാം. ബേബി സ്നേക്കിനെ ഇട്ടിട്ട് ഈ വീഡിയോയ്ക്കകത്ത് കിട്ടുന്നില്ല. എന്ന് വെച്ചാൽ രണ്ട് കാസ്റ്റ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇതിൽ അടിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ ഫോളോ തരുന്നുണ്ട്, പക്ഷേ അടിക്കുന്നില്ലായിരുന്നു. അപ്പം രണ്ട് കാസ്റ്റ് കഴിഞ്ഞിട്ട് അതുകൊണ്ട് ആ വീഡിയോ കട്ട് ചെയ്തിട്ടേക്കും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ അനക്കാൻ കാരണം വെച്ചാൽ ഇത് കുഞ്ഞുങ്ങളൊന്നും അല്ല കേട്ടോ. എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ട് അവിടെ അത്രയും വലിപ്പത്തിൽ പുല്ലുള്ളതുകൊണ്ട് ഈ ഫ്രോഗിൻ്റെ ആക്ഷൻ വെള്ളത്തിൽ കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. മീൻ അടിച്ചിട്ടുണ്ടേ.
യെസ്, ഏറ്റാ ഒരു ഹെവി സാധനം കേട്ടോ.
ഈ പാർപ്പാന്നൊന്നും പറഞ്ഞേക്കില്ല കേട്ടോ. അതിന് അങ്ങനെ പറഞ്ഞാലും വലിയ കാര്യമൊന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാവർക്കും അറിയാമായിരിക്കും. എന്ന് വെച്ചാൽ ഈ മീനിങ്ങനെ പുല്ലിനടിയിലൊക്കെ ഒളിച്ചിരിക്കുന്ന ടൈപ്പാണ്. അപ്പോൾ അത് അതിരിക്കുന്നതിൻ്റെ ആ സൈഡിലോ അതിൻ്റെ അപ്പുറത്തൊക്കെ ഇങ്ങനെ അനക്കം കാണുമ്പോൾ ഇവന്മാർ വന്ന് അടിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബേബി സ്നേക്കിലെ മൂന്നാമത്തെ മീൻ കേട്ടോ.
സ്നേക്കാട്ടോ, ജസ്റ്റ് ഹുക്കപ്പ കണ്ടോ.
ഇതാ ക്യാമറ താന്നു പോയതിൻ്റെ രണ്ട് വീഡിയോയിലൊന്നാ കേട്ടോ ഇത്. അതുകൊണ്ടാട്ടോ മീനൊക്കെ ആർക്കും സൈസ് അറിയാത്ത. അത്യാവശ്യം സൈസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ സ്പോട്ട് തന്നെ കേട്ടോ. ഞാൻ പറഞ്ഞ ആ ചാലിലോട്ട് കണ്ടോ അപ്പുറത്തെ കണ്ടെത്തിയെന്നാണ് വെള്ളം ഇറങ്ങുന്നത്. അപ്പോൾ അവിടെ പൊടിമീനെ അടിക്കുന്നതുകൊണ്ട് കാസ്റ്റ് ചെയ്താണ്. ഇപ്പോൾ അടിക്കുവേ കണ്ടോ.
യെസ്,
മഴ ചാറിക്കൊണ്ട് മാറി പോകാൻ വേണ്ടി നിന്നാ അപ്പത്തേനും വേണ്ട കേട്ടോ ഈ മീനിനെ ആ പൊടിമീനെയൊക്കെ അടിക്കുന്ന കണ്ടേ. അങ്ങനെ കാസ്റ്റ് ചെയ്താ കേട്ടോ. രണ്ടാമത്തെ കാസ്റ്റിലാണ് അടിക്കുന്നത്. ആദ്യത്തെ കാസ്റ്റ് ഒരു ഫോളോ വന്നു, രണ്ടാമത്തെ കാസ്റ്റിലാട്ടോ അടിക്കുന്നത്. അതുപോലെ തന്നെ ഭാഗ്യം കൊണ്ട് ഈ മീൻ കിട്ടുന്നതും കേട്ടോ. ഇതിപ്പോൾ കരയ്ക്ക് കയറി കഴിയുമ്പോഴത്തേനും ഈ മീൻ ചാടിപ്പിടച്ച് ഫ്രോഗ് ഊരിപ്പോകുന്നുണ്ട്. ഇത് കണ്ടോ.
അത് വീണത് ആ ചാലിൻ്റെ സൈഡിലെ പുല്ലിലോട്ടായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ചാടി പിടിച്ചു കേട്ടോ. എന്നിട്ട് കരയിലോട്ട് വരുന്ന വഴി ഒന്നുകൂടെ പിടച്ച് പോയി. പിന്നെ നമ്മൾ ഗ്രിപ്പറിട്ട് അതിനെ ലോക്ക് ചെയ്യുമായിരുന്നു കേട്ടോ. ഇതുപോലെ ചെകളയ്ക്കകത്ത് കൈയിട്ടാൽ അനങ്ങാതിരുന്നോളും, ചിലതൊക്കെ പിടയ്ക്കും. പിന്നെ നമ്മൾ ഗ്രിപ്പറിട്ട് പൊക്കിയെടുക്കുമായിരുന്നു കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ളൊരു വരാലാണ്. അപ്പോൾ ഫ്രോഗ് കാണിച്ചാൽ ഫ്രോഗ് തെറിച്ച് പോയായിരുന്നു. ഇതുണ്ടോ ബേബി സ്നേക്ക് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ മീൻ കയറിയത് ബേബി സ്നേക്കല്ല കേട്ടോ. സ്നേക്കിന് എനിക്ക് അത്ര അങ്ങോട്ട് വർക്കായില്ല. സ്നേക്കിന് ആക്ഷൻ ഒക്കെ കുറവായതുകൊണ്ടാണെന്ന് തോന്നുന്നു. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, പക്ഷേ ആക്ഷൻ കുറവായതുകൊണ്ട് തോന്നുന്നു. അപ്പോൾ ബേബി സ്നേക്കിലെ അഞ്ചാമത്തെ മീനാണ് കേട്ടോ. ഇതുണ്ടോ കണ്ടത്തിൻ്റെ ആ സൈഡിലായിട്ട് തെളിഞ്ഞ് നിൽക്കുന്നിടത്ത് കാസ്റ്റ് ചെയ്ത് അടിക്കുന്ന കേട്ടോ.
Fish on.
അപ്പോൾ അത് പ്രത്യേകം പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ സൈഡിലൊക്കെ പൊടിമീനെ അടിക്കാനും പിന്നെ ഈ രാവിലെയൊക്കെ ഈ തെളിഞ്ഞ ഭാഗങ്ങളൊക്കെ വരാൽ പൊങ്ങി നിൽക്കും. അപ്പം ആ സൈഡിൽ കൂടെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പോണ കാണുമ്പോൾ ഇവന്മാർ ചാടി അടിക്കും. അതിനൊരു അമ്പത് അമ്പതല്ല ഒരു എഴുപത് ശതമാനം ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കാസ്റ്റ് ചെയ്താൽ കൺഫേമായിട്ട് മീൻ അടിക്കും ഉറപ്പായിട്ടും. അപ്പോൾ ഇതെൻ്റെ ഫ്ലൈമെനിൻ്റെ ബേബി സ്നേക്ക് ഇരിക്കുന്നത് കേട്ടോ. ഒരു ആവറേജ് നമ്മൾ എടുക്കുന്ന സൈസാണ് കേട്ടോ.
അടുത്ത ബേബി സ്നേക്കിൽ ആറാമത്തെ മീൻ അടിക്കുന്ന വീഡിയോ കേട്ടോ. ഇവിടെ ഒരു അഞ്ചാറ് പ്രാവശ്യം കാസ്റ്റ് ചെയ്തു. അതിൻ്റെ ഇടയ്ക്കൊരു സ്ട്രൈക്ക് കിട്ടിയായിരുന്നു, എന്നിട്ട് മിസ്സായി. സ്ട്രൈക്ക് മിസ്സായിട്ട് ഇവിടെ ആ മീൻ പൊങ്ങുന്നുണ്ട്, ഇതുണ്ടോ, അതാണ് ഞാൻ ഇവിടെ സ്ലോ ആക്കി. എന്നിട്ട് അത് എയറെടുക്കാൻ വേണ്ടി പൊങ്ങുന്ന കണ്ടുകൊണ്ട് ഒത്തിരി ദൂരത്തോട്ട് എറിയാതെ ഞാൻ അടുത്തെറിഞ്ഞ് വലിച്ച് സ്ലോ ആക്കി കൊടുത്ത് കൊണ്ടോ സ്ട്രൈക്ക് ചെയ്ത് കണ്ടോ. അവിടെ മീൻ പൊങ്ങി നിൽക്കുന്ന കണ്ടുകൊണ്ട് തന്നെ ഞാൻ സ്ലോ ആക്കി കൊടുത്തതാണേ. അങ്ങനെയാണ് അത് സ്ട്രൈക്ക് ചെയ്യുന്നത്.
Fish on.
അപ്പോൾ അതും ഒരു ആവറേജ് സൈസ് മീനാണ് കേട്ടോ, ഒരു ചെറിയ സൈസ്. ഈ സൈസൊക്കെ നമ്മൾ എടുക്കുന്ന സൈസാണ് കേട്ടോ. ഒത്തിരി ചെറുതാണെങ്കിൽ നമ്മൾ റിലീസ് ചെയ്യത്തുള്ളൂ. ആ ഡാമേജ് ചെറുതാണെങ്കിൽ റിലീസ് ചെയ്യത്തുള്ളൂ. അത്യാവശ്യം ഡാമേജ് കൂടുതലൊക്കെയാണെങ്കിൽ ചെറുതാണെങ്കിൽ നമ്മൾ തിരിച്ച് റിലീസ് ചെയ്യാറില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചത്തു പോകാനാണ് ചാൻസ് കൂടുതൽ, അതുകൊണ്ടാണ്. അപ്പോൾ അതേണ്ടേ ബേബി സ്നേക്ക് കേട്ടോ, ഫ്ലൈമേനിൻ്റെ ബേബി സ്നേക്കാണ്. ചളുങ്ങിയേക്കുന്നതുകൊണ്ട് കേട്ടോ മനസ്സിലാവാത്തത്. അതിൻ്റെ ആ ഐ കണ്ടാൽ മനസ്സിലാവും, കണ്ണ് കണ്ടാൽ മനസ്സിലാവും ബേബി സ്നേക്ക് ആയിരിക്കുന്നതെന്ന്. ഒരു ചെറിയ സൈസ് കേട്ടോ.
അപ്പം ഏഴാമത്തെ മീനാട്ടോ ബേബി സ്നേക്കിൽ ഏഴാമത്തെ മീൻ അടിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇവിടെ ഇവിടെ എന്ന് പറയുമ്പോഴത്തേനും ഈ പൊടിമീനൊക്കെ മറിയുന്നുണ്ട്. ഈ പൊടിമീനൊക്കെ അടിക്കാൻ വേണ്ടി വരാൽ വന്ന് നിൽപ്പുണ്ട്. അപ്പം അതിനുവേണ്ടി ഞാൻ കാസ്റ്റ് ചെയ്ത്. അപ്പം വീഡിയോ കട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ക്യാമറ ഓഫാക്കുകയും, ഇത് കണ്ടോ, ക്യാമറ ഓഫാക്കാൻ വേണ്ടി കൈ വരുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് അടിച്ച് അടിച്ചിട്ട് ഞാൻ ക്യാമറ ഓഫാക്കി. ഓഫാക്കി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഹുക്കപ്പ് കൊടുക്കുന്നത്. അപ്പോൾ ഓഫാക്കി കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ക്യാമറ ഓണാകാനുള്ള താമസം വന്നു. അതാ കേട്ടോ ഈ ലാഗായേ. ഇതൊരു റിലീസ് സൈസ് മീനാണ്. പക്ഷേ ഇതിൻ്റെ ഫ്രോഗ് റിമൂവ് ആക്കിയപ്പോൾ തന്നെ അതിൻ്റെ അണ്ണാക്ക് കീറിപ്പോയായിരുന്നു കേട്ടോ.
Fish on. Yes.
അപ്പോൾ ഫ്ലൈമെനിൻ്റെ ബേബി സ്നേക്കിൽ നമ്മുടെ എട്ടാമത്തെ മീൻ കേട്ടോ. ഇതിൻ്റെ സ്ട്രൈക്ക് കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ, ഹുക്കപ്പ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഒരു ആവറേജ് സൈസ് മീനാണ് കേട്ടോ. ഒത്തിരി ചെറുതുമല്ല എന്നാൽ ഒത്തിരി വലുതും അല്ലാത്ത സൈസ് മീനാണ് കേട്ടോ. ഉണ്ടോ ബേബി സ്നേക്ക്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയ ബേബി സ്നേക്ക് അല്ല കേട്ടോ, ഫ്ലൈമെൻ എന്ന് പറയുന്ന കമ്പനിയുടെ ബേബി സ്നേക്ക് എന്ന് പറയുന്ന മോഡൽ കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ലാസ്റ്റ് മീൻ കേട്ടോ. ഇതൊരു ചെറിയ സൈസുമായിരുന്നു, അത് മാത്രമല്ല ചെറിയ മീനുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മീനെ നമ്മൾ റിലീസ് ചെയ്യുക ചെയ്തത് കേട്ടോ. ശരിക്കും ഈ മീനാണ് ഫസ്റ്റ് നമ്മുടെ ബേബി സ്നേക്കിൽ അടിക്കുന്നത്, ഏറ്റവും ആദ്യം കിട്ടുന്ന മീൻ ഇതാ കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് രണ്ട് മീൻ, അതായത് ആദ്യത്തെ വീഡിയോയിൽ ഇട്ടേക്കുന്ന രണ്ട് മീൻ കിട്ടിയത്. അത് വെച്ച് ഇത് റിലീസ് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ പിന്നെ ഇതിനെ ലാസ്റ്റ് ഇട്ടേക്കുന്നത് കേട്ടോ. ഇതൊരു കുഞ്ഞ് സൈസുമായിരുന്നു കേട്ടോ.
നമുക്ക് ആദ്യം ഒന്ന് സ്ട്രൈക്ക് തന്നായിരുന്നു, ആദ്യത്തെ വീഡിയോ കാണാം. ആദ്യം സ്ട്രൈക്ക് തന്നിട്ട് പിന്നെ രണ്ടാമത് അത് മാറി, ആ ഓടിപ്പോകുന്നതല്ല കേട്ടോ, അത് സിലോപ്പിയ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മൂന്നാമത്തെ കാസ്റ്റിലാണ് കേട്ടോ മീൻ അടിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയത് ഫ്ലൈമെന്നിൻ്റെ ബേബി സ്നേക്കെ തന്നെയാണ് കേട്ടോ. സ്നേക്കിനെക്കാട്ടും എനിക്ക് റിസൾട്ട് കിട്ടിയത് ബേബി സ്നേക്കെ തന്നെയാണ്. സ്നേക്കിനൊരു ആവറേജ് റിസൾട്ടേ പറയാനുള്ളൂ. ഇവിടെ എത്തുമ്പോൾ ഫോളോ വരുവേ, ഇത് കണ്ടോ ഫോളോ വന്നു അടിച്ചു. അപ്പോൾ സൂമിൽ കാണിച്ചു തരാം കേട്ടോ. ആണ്ട് ഇവിടെ നിന്ന് ഫോളോ വരുന്നു, ഒന്നടിച്ചു രണ്ടടിച്ചു, മൂന്നാമത്തെ സ്ട്രൈക്കിലാട്ടോ മീൻ്റെ കിട്ടുന്ന ഫ്രോഗ്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഈ ഫ്രോഗ് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തേക്കുന്ന നമ്പറിലും പിന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കുന്ന നമ്പർ, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഇതുപോലെ മീൻപിടുത്തം ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. പിന്നെ നിങ്ങളുടെ സജഷൻസ് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ മീനെ റിലീസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയിലെ ലാസ്റ്റ് മീനാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.